ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു ഡിഷ് ഉണ്ടാക്കുന്ന കേട്ടോ. ഡിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടി വിൻ്റെ ഡിഷൊന്നുമല്ല കേട്ടോ, ഒരു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് രാവിലെ ഇക്ക രണ്ട് കോളിഫ്ലവർ കൊണ്ടായിരുന്നു, എനിക്ക് ഉപ്പേരി വെക്കാൻ എന്തെങ്കിലും എന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ മോന് പോകാനായതുകൊണ്ട് ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോകുമ്പോൾ കോളിഫ്ലവർ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ. അപ്പോൾ മോന് പോകാനായപ്പം ആണ് കൊണ്ടുവന്നത്, അഞ്ച് മിനിറ്റുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു കോളിഫ്ലവർ ഉമ്മച്ചി എനിക്ക് പൊരിച്ചേരി സ്കൂളിൽ കൊണ്ടുപോകാൻ. ഗവൺമെൻറ് സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. പക്ഷെ എന്നാലും ഉച്ചയ്ക്ക് എന്തെങ്കിലും അവിടെയുള്ള കറി അല്ലാതെ സ്പെഷ്യൽ എന്തെങ്കിലും വീട്ടിൽ നിന്ന് നമുക്ക് കൊടുത്തു വിടാം. അപ്പോൾ എല്ലാ കുട്ടികളും അങ്ങനെ കൊണ്ടുപോകും, ദിവസം കൊണ്ടുപോകാറുണ്ട്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ കൊണ്ടുപോവുള്ളൂ. അപ്പം ഇന്ന് കോളിഫ്ലവർ കണ്ടപ്പം പോകണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കൊടുത്തു വിടാൻ ഉണ്ടാക്കി കൊടുത്തു വിടാനുള്ള സമയമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കി വെക്കാം, വന്നാൽ കഴിക്കാമല്ലോ വെച്ചിട്ട്. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരും വായോ, ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്താ ഉണ്ടാക്കണതെന്നൊക്കെ അറിയാം. എന്താവോ എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ എൻ്റെ ഒരു ചെറിയ ഐഡിയ വെച്ചിട്ട് ചെറിയൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കുകയാണ്. മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടാവും വീഡിയോയിൽ, ലൈ യൂട്യൂബിലൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പം എനിക്ക് എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ചെറിയൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കുകയാണ്. അതായത് മുമ്പ് നമ്മൾ ഗോബി മഞ്ചൂരിയൊക്കെ കഴിച്ചിട്ടില്ലേ, അതേമാതിരത്തെ ഒരു സംഭവം കേട്ടോ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത്. സക്സസ് ആവോ ഫെയിലാവോ ഒന്നും അറിയില്ല. നമുക്ക് ഉണ്ടാക്കിയാലോ? ഓക്കെ, വരി വരി വരി, എല്ലാവരും വരി, നമുക്ക് പോയി ഉണ്ടാക്കാം. ഓക്കേ, ഞാൻ രണ്ട് കോളിഫ്ലവർ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഉപ്പും ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് വേവിച്ചിട്ടൊന്നുമില്ല. ഇത് ഫ്രഷ് കോളിഫ്ലവർ നന്നാക്കി വൃത്തിയാക്കിയിട്ട് കഴുകി മുറിച്ച് മുറിച്ചിട്ട് കഴുകി വെച്ചതാണ് കേട്ടോ. എങ്ങനെയാണിത് വേണ്ടത്? അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. അടുത്ത് ഇടാൻ പോകുന്ന കോൺഫ്ലോറാണ് കേട്ടോ. കോൺഫ്ലോർ ഒന്നര സ്പൂൺ. പാത്തുട്ടീൻ്റെ വക. ഈ ഫോണും പിടിച്ച് മിക്സിയിൽ നടക്കില്ല കേട്ടോ. അപ്പം ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണിപ്പം മിക്സ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് എണ്ണ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാക്കി അതിലേക്കിട്ട് മുക്കി പൊരിക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നല്ലോണം വെന്ത് വരട്ടെ. ചൂടായിട്ടുണ്ട്, ചീനച്ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് എണ്ണ മുക്കി പൊരിക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ.
ആ മതി, കുറച്ചേരം വെച്ചിട്ട്.
ഇതിനകത്ത് പൂച്ച തുടക്കട്ടെ. അപ്പുണ്ടാക്കി തരാം.
മക്കളെ, ഒരു കാര്യം കാണിച്ചു തരാം. നേരത്തെ ചുട്ടിട്ടൊക്കെ ഫുള്ള് കാലി ഹോഗയാ, മൊത്തം കാലി. നല്ല ടേസ്റ്റ് കിട്ടും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാലി. ആരൊക്കെ എങ്ങനെയൊക്കെ ഞാൻ കുറേ തിന്ന്, എൻ്റെ ചെറുത് കുറേ തിന്ന്, എൻ്റെ നിഷ്മോള് കുറേ തിന്ന്. ഇനി വേറെ ഒരാളെ തിന്നണത് കാണിച്ചു തരാം കേട്ടോ.
ആ, അതന്നെ ഉണ്ട് അവിടെ. അത് വൈകുന്നേരം പിന്നെ നിങ്ങൾ പോയതിന് ശേഷം പോയിട്ടന്നല്ല, വെറുതെ ഒത്തിരിക്കേനി ഒമ്പതര മണി വരെ. ആ ഉം, അങ്ങനെ മൂന്ന് മണിയാ. ഉം.
കുറച്ച് ഇതാ ഇവിടെ ഇരുന്ന് തിന്ന് തീർന്ന്, കുറച്ചും കൂടി ഉള്ളതാ നമ്മളെ സെൽമാക്ക് തിന്നതിന്. അങ്ങനെ എല്ലാവരും തിന്നായി തീർത്ത്. ഇനി അടുത്ത ട്രിപ്പ് എങ്ങനെയാ നോക്കട്ടെ.
റോബ.
ഈ അപ്പാട്ടോ സെൽമാക്ക് തിന്നണ. ഇത് എന്താ അപ്പം എന്ന് പറഞ്ഞാൽ അത് റോബസ്റ്റ് റോബസ്റ്റ കൊണ്ട് ഉണ്ടാക്കിയ അപ്പാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും റോബസ്റ്റ അപ്പ റോബസ്റ്റും കൂടെ മിക്സിയിലിട്ട് അടിച്ചിങ്ങിയിട്ട് ഉണ്ടാക്കിയ അപ്പം. കൂടെ കുറച്ച് തേങ്ങ തേങ്ങ ചിരകിയതും ചേർത്താണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെറുതെ വെറുതെ തിന്നാം. അതിനാണ് ഇക്കപ്പോൾ കോളിഫ്ലവർ കൂട്ടി തീർക്കണത്.
അപ്പോൾ അടുത്ത ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കണേ. അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കണ ഒരാളെ കണ്ടോ? അപ്പം കയ്യിലെടുത്ത് ഇത് ആക്കി തരും അമ്മച്ചിയെന്ന് ചോദിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇതും ഇപ്പം തീരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഒക്കെ താഴെയല്ലേ പാത്തു. അപ്പം ഇത് കോരാനായി. നെക്സ്റ്റ് ട്രിപ്പ് കേട്ടോ. ഇത് ഒന്നും കൂടി പൊരിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു, പക്ഷേ ഇനി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കഴിച്ചുകൂടെ കാണിച്ചു തരാം കേട്ടോ. കഴിക്കുന്നത് കാണിക്കാൻ പറ്റിയിട്ടില്ല, അപ്പം ഒന്ന് കഴിച്ച് കാണിച്ചു തരാം.
കഴിച്ച് കാണിച്ചാട്ടോ മറ്റേ.
ഇത് എന്താ പറയുക, ഗ്യാസിൽ ഉണ്ടാക്കുമ്പോഴാണ് പെട്ടെന്ന് മനസ്സിലാകുക കേട്ടോ. അതായത് ക്ലിയർ ഉണ്ടാവുക. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പുക ഇങ്ങനെ ഉഴരുമ്പോൾ ഉണ പുക പോകുകയല്ലേ, അപ്പം ക്ലിയർ ഉണ്ടാവില്ല. നെക്സ്റ്റ് ട്രിപ്പ്, മൂന്നാമത്തെ ട്രിപ്പ് ഇടുകയാണ് കേട്ടോ. ഞാൻ മൂന്നാമത്തെ ട്രിപ്പ് ഇപ്പം ഇട്ടു. ഇതൊന്നായി വരട്ടെ. അപ്പോഴേക്കും നമ്മളെ ഒരു കൊതിച്ച് ഇവിടെ ഇങ്ങനെ കൊതി വിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തേക്ക് വാ. ഇവിടെ നുണ വിട്ട് നിൽക്കുന്ന ആൾക്ക് കുറച്ച് കൊടുക്കട്ടെ കേട്ടോ. അജയ് താഴെ വീണെടുക്കണ്ട. താഴെ വീണത് വരെ എടുത്ത് ഇട്ടിട്ടില്ല മക്കളെ, അത് വരെ എടുത്തിട്ട് തിന്ന് നോക്കിയാ ചൂടുണ്ടോ?
ഇല്ല.
വേഗം ടേസ്റ്റ് നോക്കിയാ രസമുണ്ടോ നോക്കാം. രസമൊക്കെ നോക്കിയതാട്ടോ, എന്നാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പറയാം ഞാൻ. അതല്ല, കോളിഫ്ലവർ കുഞ്ഞോ, കോളിഫ്ലവർ തിന്ന് മറ്റേ കൈ ഉണ്ട്.
ഏ?
അങ്ങനെ രസമുണ്ടോ നോക്കി പറയണം കേട്ടോ.
ഉം. ഉം. ഉം.
ഇഷ്ടമായിനോ?
ആ.
നല്ല രസമുണ്ടോ? അങ്ങനെ രസമുണ്ടോ ഗൈസ്? കഴിക്കാനാവുമ്പോഴത്തേക്ക് നമ്മളെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാ, എടുത്തെടുത്ത് ഇനി ഒരു തുള്ളി മാത്രമേ ഉള്ളൂ ഇതിൽ പാത്രത്തിൽ, ബാക്കിയൊക്കെ തീർന്നു ഗൈസ്. നല്ല ടേസ്റ്റായിരുന്നു പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല വെറുതെ കഴിക്കാനും നല്ല രസമുണ്ട്. ദൂരെ ടേസ്റ്റ് എന്നറിയോ? നിങ്ങളെല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay bye. അടുത്ത വീഡിയോസായിട്ട് നാളെ വരാം. ബൈ.